കിഡ്സിനും ബ്രൈഡ്സിനുമൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു ടിയാരയാണിത്. അതേപോലെ തന്നെ വെഡ്ഡിങ് ഗസ്റ്റായിട്ട് പോകുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് എന്നാൽ യുണീക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ആക്സസറീസും കൂടിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. വളരെ കുറച്ച് materials ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സോ അതിനുവേണ്ടി ഞാനിവിടെ zero point three M M size വരുന്ന ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. സിൽവറാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതേപോലെ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറാണ്. ഞാനിവിടെ പതിനേഴ് ഇഞ്ചിൻ്റെ ഒരു Tiara ചെയ്യാൻ പോകുന്നത്. സോ അതിനുവേണ്ടി ഞാൻ ലെങ്ത്ത് അളന്നെടുത്തിട്ടുണ്ട്, സെവൻറ്റീൻ ഇഞ്ച്, ഏകദേശം ഇത്രയും വരും. ഇനി ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ ചെയ്ത് തുടങ്ങുന്നത്. സോ ഫസ്റ്റ് ഞാനവിടെ ഒരു ഓവൽ ഷേപ്പിൽ കൈകൊണ്ട് പ്രസ് ചെയ്ത് അതിനൊന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഹോളിലാണ് നമ്മൾ ക്ലിപ്പ് യൂസ് ചെയ്യുന്നത്. വീണ്ടും അതേപോലെ തന്നെ കൈ വെച്ച് ഒരു ഓവൽ ഷേപ്പ് ആക്കിയിട്ട് അതിനെ ഒന്ന് ടൈറ്റാക്കിയിട്ട് പിരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ സ്റ്റോൺസ് ആണ് യൂസ് ചെയ്യുന്നത്. സോ ആ സ്റ്റോൺസിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഹോളാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ഞാൻ ആ ഒരു സെൻറ്ററിലേക്ക് പതുക്കെ പ്രസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് രണ്ട് കമ്പിയും ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചതിന് ശേഷം വീണ്ടും ഒരു ഫൈവ് ടൈംസ് അതിനെ ചുറ്റിയെടുക്കുന്നുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ ഒരു ഓവൽ ഷേപ്പിൽ കമ്പി പിരിച്ചെടുത്തതിന് ശേഷം അതിനെ നല്ലപോലെ ടൈറ്റാക്കി ചുറ്റിയെടുക്കുകയാണ്. അതേ സൈഡിൽ തന്നെ ഒരു ബ്രാഞ്ചും കൂടെ മേക്ക് ചെയ്യുന്നുണ്ട്. സോ ഫസ്റ്റ് ഒരു ബ്രാഞ്ചായിരുന്നു ചെയ്തിരുന്നത്. സെക്കൻഡ് ടൈം വരുമ്പോൾ രണ്ട് ബ്രാഞ്ച് വെച്ചാണ് ചെയ്യുന്നത്. ഇനി അതിനെയും ഈ ആദ്യം ചെയ്തതുപോലെ സെൻറ്ററിലേക്ക് വെച്ച് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് കമ്പിയും കൂട്ടിപ്പിടിച്ച് ഒരു ഫൈവ് ടൈംസ് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇത് തന്നെയാണ് നമ്മളിനി ഫുൾ Tiara ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഒരു ബ്രാഞ്ചും സെക്കൻഡ് രണ്ട് ബ്രാഞ്ചസും വരുന്ന രീതിയിൽ ഫുൾ Tiara നമ്മൾ ചെയ്തെടുക്കുകയാണ്. സോ വീണ്ടും ആദ്യം ചെയ്തതുപോലെ നമ്മൾ ആ ഒരു ബ്രാഞ്ചോട് ചെയ്ത് അതിനെ സെൻറ്ററിലേക്ക് കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് കമ്പിയും കൂട്ടിപ്പിടിച്ചൊരു ഫൈവ് ടൈംസ് ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ട് ബ്രാഞ്ചുള്ള അത് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ സെൻറ്ററിലേക്ക് വെച്ച് പ്രസ് ചെയ്ത് ഫൈവ് ടൈംസ് വീതം ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈവ് ടൈംസ് എന്നുള്ളത് ഒരു നോർമൽ ലെങ്ത്താണ് വരുന്നത്. ലെങ്ത്ത് കൂട്ടി ചെയ്യണമെങ്കിൽ നമുക്ക് ടെൻ ടൈംസ് വരെയൊക്കെ ചെയ്യാം.
അപ്പോൾ ഇത് ഇവിടെ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മെത്തേഡ് നമ്മൾ നമ്മൾ ആ മെഷർ ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പി ഫുള്ളായിട്ടും സെവൻറ്റീൻ ഇഞ്ചിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ഞാൻ അത്രയും ചെയ്തെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരിക. എല്ലാം ഒരേ ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൽ നമ്മൾ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സോ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കമ്പിക്ക് ചുറ്റിനും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഈ ഗ്രീൻ കളർ സ്റ്റോൺ തന്നെയാണ് ഒട്ടിക്കുന്നത്. ഇനി ഇതിൽ മൊത്തം നമ്മൾ ഒട്ടിച്ചെടുക്കണം. സോ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരിക.